മാഹിയിലെ മദ്യം നമുക്ക് കേരളത്തിലോട്ട് കടത്തിക്കൊണ്ട് വരാൻ പറ്റില്ല. വേറെ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന മദ്യങ്ങളെല്ലാം വ്യാജമദ്യമായിട്ടാണ് നമ്മൾ പരിഗണിക്കുന്നത്. പിടിക്കപ്പെടുകയാണെങ്കിൽ കേരള അബ്കാരി ആക്ട് അമ്പ സെക്ഷൻ അമ്പത്തിയെട്ട് പ്രകാരം പത്ത് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയുമാണ് ഇതിന് നമ്മൾ ചുമത്തുന്നത്.
mahe അറിയാത്ത മലയാളികളില്ല. കണ്ണൂർ ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന മലയാളം മാത്രം സംസാരിക്കുന്ന ഒരു യൂണിയൻ ടെറിട്ടറി. നമുക്കറിയാം, രണ്ട് കാര്യങ്ങൾക്കാണ് മാഹിയിൽ വിലക്കുറവുള്ളത്. അതിലൊന്ന് മദ്യവും രണ്ടാമത് പെട്രോളുമാണ്. മദ്യത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കേന്ദ്രഭരണ പ്രദേശമായതുകൊണ്ട് തന്നെ ടാക്സിലുള്ള വ്യത്യാസം കൊണ്ടാണ് കേരളത്തെ അപേക്ഷിച്ചിട്ട് മാഹിയിൽ മദ്യത്തിന് വിലക്കുറവുണ്ടാകുന്നത്. ഇതേ വ്യത്യാസം തന്നെയാണ് പെട്രോളിൻ്റെ കാര്യത്തിലും. കേരളത്തിൽ ഇന്നത്തെ പെട്രോളിൻ്റെ വില നൂറ്റഞ്ച് രൂപയാണെങ്കിൽ മാഹിയിൽ വരുമ്പോൾ ഇന്നത്തെ റേറ്റ് തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. mahe ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ മാഹിയിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് തിരിച്ചു പോകുന്ന ആളുകൾ വണ്ടിയിൽ ഫുൾ ടാങ്ക് പെട്രോളും കയ്യിൽ മൂന്ന് നാല് കുപ്പികൾ കരുതിയിട്ടാണ് തിരിച്ചു പോവുക. എന്നാൽ mahe മദ്യം കേരളത്തിലെ ജനങ്ങൾക്ക് ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് എക്സൈസ് ഇൻസ്പെക്ടർ തന്നെ നമ്മളോട് പറയുന്നത് കേൾക്കാം. നമ്മുടെ കൂടെ ഇന്നുള്ളത് അഴിയൂർ എക്സൈസ് ചെക്ക് പോസ്റ്റിലെ ഇൻസ്പെക്ടർ അജു സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാറേ, ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ്, കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ മാഹിനെ ആശ്രയിക്കുന്നുണ്ട്. അങ്ങനെ ആശ്രയിക്കുന്ന സമയത്ത് അവർക്ക് മദ്യം മേടിക്കാനും കൈവശം വെക്കാനുള്ള അനുമതി ഉണ്ടോ? ഉണ്ടെങ്കിൽ എത്ര?
നിയമപരമായിട്ട് അതിന് അനുമതിയില്ല. കേരളത്തിൽ മാഹിയിലെ മദ്യം നമുക്ക് കേരളത്തിലോട്ട് കടത്തിക്കൊണ്ട് വരാൻ പറ്റില്ല. അതിപ്പോൾ കേരള സർക്കാരിന് ടാക്സ് കിട്ടാത്ത ഏതൊരു മദ്യവും വ്യാജ മദ്യമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ആ വേറെ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന മദ്യങ്ങളെല്ലാം വ്യാജമദ്യമായിട്ടാണ് നമ്മൾ പരിഗണിക്കുന്നത് നിയമപ്രകാരം. അപ്പോൾ ഒരു തുള്ളി മദ്യം പോലും നമുക്ക് കേരളത്തിലോട്ട് കൊണ്ടുവരാൻ പറ്റില്ല.
ഒരു രീതിയിലും കൈവശം വെക്കാനുള്ള അനുമതിയില്ല. ഓക്കെ സാറേ, പിടിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർ നേരിടാൻ പോകുന്ന ലീഗൽ ഇഷ്യൂസ് എന്തൊക്കെയായിരിക്കും?
ഇത് പിടിക്കപ്പെടുകയാണെങ്കിൽ കേരള അബ്കാരി ആക്ട് അമ്പ സെക്ഷൻ അമ്പത്തിയെട്ട് പ്രകാരം പത്ത് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയുമാണ് ഇതിന് നമ്മൾ ചുമത്തുന്നത്.
അതേപോലെ തന്നെ നമുക്ക് ബീവറേജിൽ നിന്ന് ഒരാൾക്ക് കൈവശം വെക്കാൻ പറ്റുന്ന മദ്യത്തിൻ്റെ അളവ് എങ്ങനെയാണ്?
കേരള ബിവറേജിൽ നിന്ന് നമ്മൾ മദ്യം മേടിക്കുമ്പോൾ വൈനാണെങ്കിൽ നമുക്ക് മൂന്നര ലിറ്റർ കൈവശം വെക്കാം. ബിയർ അതുപോലെ മൂന്നര ലിറ്റർ കൈവശം വെക്കാം. അതുപോലെ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം അത് മൂന്ന് ലിറ്റർ കൈവശം വെക്കാം. അതുപോലെ വിദേശ നിർമ്മിത വിദേശ മദ്യം അത് രണ്ടര ലിറ്റർ കയ്യിൽ വെക്കാം. പിന്നെ കള്ള് ഒന്നര ലിറ്റർ കൈവശം വെക്കാം. പിന്നെ കൊക്കോ ബ്രാൻഡി എന്ന് പറഞ്ഞിട്ട് ഒരു ഐറ്റം ഉണ്ട്, അതിപ്പോൾ നമ്മുടെ കേരളത്തിലില്ല. അത് ഒരു ലിറ്റർ നമുക്ക് കൈവശം വെക്കാം. അങ്ങനെ ആകെ പതിനഞ്ച് ലിറ്റർ മദ്യമാണ് നമുക്ക് നിയമപ്രകാരം കൈവശം വെക്കാൻ പറ്റുന്നത്.
കൈവശം വെക്കാൻ പറ്റുന്നത് സാറേ, അതുപോലെ ഇതിൻ്റെ ഏജ് ലിമിറ്റ് എങ്ങനെയാണ്?
കേരളത്തിൽ ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞ ഏതൊരാൾക്കും മദ്യം കൈവശം വെക്കാനുള്ള അനുമതിയുണ്ട്.
ഈ പറഞ്ഞ കാര്യങ്ങളിൽ അണ്ടറിലായിരിക്കണം. ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഇൻഫർമേറ്റീവ് ആയിട്ട് തന്നെ എല്ലാവരും കണക്കാക്കുക. കാരണം ഒരുപാട് ആളുകൾ മാഹിനെ വലിയ വലിയ രീതിയിൽ നല്ല രീതിയിൽ തന്നെ ആശ്രയിക്കുന്നുണ്ട്. ഇത്രയും നേരം നമ്മളോട് സഹകരിച്ചത് ഇൻസ്പെക്ടറായിട്ടുള്ള അജു സാറാണ്. ഒരുപാട് നന്ദി sir.
Okay, thank you.
Thank you.